കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ജാസ്മിൻ ചായയിൽ തുമ്മിയ വിഷയം വീഡിയോ സഹിതം ലാലേട്ടൻ കാണിച്ചതോടെ സഹമത്സരാർത്ഥികൾ ജാസ്മിനെതിരെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രയോഗിക്കുന്ന ആയുധവും ചായയിൽ തുമ്മിയ വിഷയമാണ്. വീഡിയോ മോഹൻലാൽ കാണിച്ച ശേഷം ഹൗസ് മേറ്റ്സ് എല്ലാം ജാസ്മിന്റെ ശുചിത്വമില്ലായ്മയെ ചോദ്യം ചെയ്താണ് ഇപ്പോൾ ഗെയിം കളിക്കുന്നത്. മാത്രമല്ല, താൻ ഒന്നിരാടം ദിവസം കൂടുമ്പോൾ മാത്രമാണ് കുളിക്കാറുള്ളതെന്നും ജാസ്മിൻ വെളിപ്പെടുത്തിയിരുന്നു. നോറ കഴിഞ്ഞ ദിവസം ജാസ്മിന്റെ വൃത്തിയില്ലായ്മയെക്കുറിച്ച് പരസ്യമായി കുറ്റപ്പെടുത്തി സംസാരിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ ആ വിഷയം ജാസ്മിനും ഗബ്രിയും തമ്മിൽ ചർച്ച ചെയ്യുന്ന ഒരു വീഡിയോ ആണ് വൈറലാകുന്നത്. ഏത് സമയവും പേൻ പിറക്കി നടക്കുന്ന നോറയ്ക്ക് തന്റെ വ്യക്തി ശുചിത്വത്തെ കുറ്റം പറയാൻ അവകാശമില്ലെന്നാണ് ജാസ്മിൻ ഗബ്രിയോട് സംസാരിക്കവേ പറഞ്ഞത്. തുമ്മിയ ചായ നിനക്ക് കളയാമായിരുന്നില്ലേ എന്ന് ഗബ്രി ചോദിച്ചപ്പോഴാണ് ജാസ്മിൻ വിശദീകരണം നൽകിയത്. തുമ്മിയെന്ന് പറഞ്ഞ് ഒരു കലം ചായ കളഞ്ഞിരുന്നെങ്കിൽ ഇവിടെ ഭൂകമ്പം ഉണ്ടായേനെ എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. ആ പ്രവൃത്തി ചെയ്തിട്ട് അത് ഒളിപ്പിച്ച് വെക്കരുതായിരുന്നുവെന്നും എല്ലാവരോടും പറയണമായിരുന്നുവെന്നും ഗബ്രി ജാസ്മിനോട് പറയുന്നുണ്ട്. ഒന്ന് കുളിച്ചൂടെ നിനക്കെന്ന് ഗബ്രി ചോദിച്ചപ്പോൾ എന്നെ മണക്കുന്നുണ്ടോ എന്ന് ഗബ്രിയുടെ അടുത്തേക്ക് ചെന്ന് ജാസ്മിൻ ചോദിക്കുന്നുണ്ട്. എന്നാൽ മണക്കുന്നില്ലെന്നും സ്പ്രേയുടെ മണമാണ് വരുന്നതെന്നും ഗബ്രി അതിന് മറുപടിയായി പറയുന്നുണ്ട്. താൻ ഒന്നിടവിട്ട ദിവസങ്ങളിലേ കുളിക്കൂ, താൻ ശീലിച്ചത് അതാണ് എന്നാണ് ജാസ്മിൻ പറയുന്നത്. തനിക്ക് ഹൈജീൻ കുറവാണെന്ന് നോറ പറയുന്നു എന്നും എന്നാൽ നോറ പറഞ്ഞ റീസൺ തനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നും ജാസ്മിൻ പറയുന്നുണ്ട്. മാത്രമല്ല, തലയിലെ പേൻ കണ്ടോ എന്ന് പറഞ്ഞ് നോറ നടക്കാറില്ലേ എന്നാണ് ജാസ്മിൻ ചോദിക്കുന്നത്. അങ്ങനെ പറഞ്ഞ് നടക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സ്കിറ്റ് കളിച്ചപ്പോൾ പോലും അൻസിബ നോറയുടെ ആ മാനറിസമാണ് ഉപയോഗിച്ചത്. തനിക്കിതൊക്കെ നാട്ടുകാർ കേട്ടാൽ പ്രശ്നമില്ലെന്നും ജാസ്മിൻ ഗബ്രിയോട് പറയുന്നുണ്ട്. അതേസമയം അപ്സരയുമായി ചേർന്ന് ചായ ഉണ്ടാക്കുന്നതിനിടെ ജാസ്മിന് തുമ്മൽ വരികയും അവിടെ നിന്നും മാറി തുമ്മാതെ ചായയുമായി നിന്നുകൊണ്ടാണ് ജാസ്മിൻ തുമ്മിയത്. മാറി നിൽക്കാൻ അപ്സര ആവശ്യപ്പെട്ടപ്പോൾ സാരമില്ല, നമ്മൾ മാത്രമേ കണ്ടുള്ളൂ, ചായക്ക് ടേസ്റ്റ് കൂടട്ടെ എന്ന് ജാസ്മിൻ മറുപടി പറയുകയും ചെയ്തു. അപ്സരയും ആ സമയം ജാസ്മിന്റെ പ്രവൃത്തിയെ വിമർശിച്ചില്ല. ആ വീഡിയോ ആണ് ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ കാണിച്ചത്. വീഡിയോ കാണിച്ചതോടെ സഹ മത്സരാർത്ഥികൾ എല്ലാവരുടെയും മുഖം തന്നെ മാറുകയും ചെയ്തിരുന്നു. സഹ മത്സരാർത്ഥികൾ മാത്രമല്ല, പുറത്തും ആ വിഷയം ഏറെ ചർച്ചയായി മാറുകയും ജാസ്മിനെതിരെ നിരവധി ട്രോളുകൾ വരികയും ചെയ്തിരുന്നു. അതേസമയം ദിവസവും കുളിക്കണമെന്ന് കഴിഞ്ഞ ദിവസം രസ്മിനും ജാസ്മിനെ ഉപദേശിച്ചിരുന്നു. പക്ഷെ പറ്റില്ലെന്നായിരുന്നു ജാസ്മിന്റെ മറുപടി. താൻ കുളിക്കാത്തത് മറ്റാർക്കും ഹൗസിൽ ശല്യമാകുന്നില്ലാത്തതിനാൽ അതോർത്ത് ആരും സങ്കടപ്പെടേണ്ടതില്ലെന്നും ജാസ്മിൻ രസ്മിനോട് പറഞ്ഞിരുന്നു. ഹൗസിൽ ജാസ്മിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ ഗബ്രിയും രസ്മിനുമാണ്. കഴിഞ്ഞ ദിവസം ജാസ്മിനോട് തന്റെ പ്രണയം ഗബ്രി പറയുകയും ചെയ്തിരുന്നു. ഒരു ഓപ്പൺ റിലേഷൻഷിപ്പിലേക്ക് നീങ്ങുന്ന തരത്തിലാണ് ജാസ്മിനോട് ഗബ്രി സംസാരിച്ചത്. മാത്രമല്ല, അർജുൻ, ജിൻഡോ, ശരണ്യ, ശ്രീതു, ഋഷി എന്നിവർ ഇതെല്ലാം കണ്ടും കേട്ടും ഇരിക്കുന്നുണ്ടായിരുന്നു. ഇതിനിടയിൽ ജാസ്മിൻ കളി തുടങ്ങിയെന്ന് ജിൻഡോ കമന്റ് അടിക്കുകയും കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.